കാണാൻ നല്ല മൊഞ്ചും കഴിക്കാനായിട്ട് ഉഗ്രൻ ടേസ്റ്റി ആയിട്ടുള്ള നല്ലൊരു അടിപൊളി ബ്രേക്ക്ഫാസ്റ്റ് റെസിപ്പിയാണ് കേട്ടോ ഇന്ന് നമ്മൾ ചെയ്യാനായിട്ട് പോണത്. വെറും അഞ്ചേ അഞ്ച് മിനിറ്റിൻ്റെ ഉള്ളിൽ നമുക്കിത് റെഡിയാക്കാം. അപ്പം രാവിലെയൊക്കെ നമ്മുടെ ഉമ്മമാരും നമ്മളെല്ലാവരും തിരക്കിട്ട പണികളായിരിക്കും അല്ലേ. രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് ആകാൻ വേഗമൊക്കെ തോന്നുകയാണെങ്കിൽ നിങ്ങളിതാ ഇതുപോലെയൊക്കെ ഒന്ന് ചെയ്ത് നോക്കാം. നമ്മുടെയൊക്കെ വീടുകളിലുള്ള പച്ചരി വെച്ചിട്ടാട്ടോ ഇത് ചെയ്യാനായിട്ട് പോണത്. ഞാനിവിടെ ഒരു കപ്പ് പച്ചരി ഏകദേശം ഒരു നാലോ അഞ്ചോ മണിക്കൂർ കുതിർക്കാനായിട്ട് ഒന്ന് മാറ്റി വെക്കുകയാണ്. അപ്പം രാവിലെയാണ് നിങ്ങൾ ഉണ്ടാക്കാൻ കരുതിയതെന്നുണ്ടെങ്കിൽ നമുക്ക് രാത്രി ഇതുപോലെ വെള്ളത്തിലിട്ടിട്ട് ഒന്ന് കുതിർത്തെടുക്കാം. നന്നായിട്ട് കുതിർന്ന് വന്നിട്ടുള്ള പച്ചരി കൈ വെച്ചിട്ട് നന്നായിട്ടിങ്ങനെ ഒന്ന് തിരുമ്മിയിട്ട് അതിലെ പൊടികളും ചളിയൊക്കെ കഴുകി കളയാം. ഒരു തുള്ളി വെള്ളമില്ലാതെ നമുക്ക് ഈ ഒരു പച്ചരി ഒന്ന് മാറ്റിയെടുക്കാം. സിമ്പിൾ റെസിപ്പിയാണ് കേട്ടോ. ഞാൻ പറഞ്ഞ പോലെ അഞ്ചേ അഞ്ച് മിനിറ്റ് തന്നെ മതിയാവും. നമുക്ക് ഈ ഒരു മാവ് റെഡിയാക്കുന്ന ടൈം മാത്രം മതി. കണ്ടല്ലോ, നന്നായിട്ട് വൃത്തിയായിട്ട് കഴുകി വെച്ചിട്ടുണ്ട്. പിന്നെ ഇതിലോട്ട് നമ്മൾ ചേർക്കാനായിട്ട് പോകുന്നത് ഒരു കോഴിമുട്ടയാണ്. ഒരു കപ്പ് അരിയിലോട്ട് ഒരു കപ്പ് കോഴിമുട്ട കറക്റ്റ് അളവ് തന്നെയാണ് കേട്ടോ. പിന്നെ നമുക്കൊരു മുക്കാൽ കപ്പ് ചോറാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനിയിപ്പോൾ മട്ടരിയുടെ ചോറാണെങ്കിൽ കയ്യിലുള്ളതെങ്കിലും ചേർത്ത് കൊടുക്കാം. പിന്നെ നമുക്കൊരു കപ്പ് തേങ്ങ ചിരകിയത് കൂടി ചേർത്ത് കൊടുക്കുകയാണ് കേട്ടോ. പിന്നെ ഇതിലോട്ട് നമ്മൾ ഒരു ടീസ്പൂണോളം പഞ്ചസാരയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഒപ്പം തന്നെ ഒരു ടീസ്പൂൺ ഏലക്കായുടെ പൗഡറും ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇനി നമ്മൾക്ക് കറി ഉണ്ടാക്കാനൊന്നും ടൈമില്ലെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, ഒരു രണ്ട് ടീസ്പൂൺ പഞ്ചസാര വരെ നമുക്ക് ചേർത്ത് കൊടുക്കാം. അങ്ങനെയാകുമ്പോൾ ചെറിയൊരു മധുരം ഉണ്ടാവും, കുട്ടികളൊക്കെ വളരെ ഇഷ്ടത്തോടു കൂടിയിട്ട് കഴിക്കും. അപ്പോൾ ഞാൻ ഇതിലോട്ടൊരു ചെറിയ ചട്നി കൂടി ചെയ്യുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് അതിൻ്റെ പേരിലാണ് പഞ്ചസാരൻ്റെ അളവ് കുറച്ച് കേട്ടോ. പൊതുവേ നമ്മുടെയൊക്കെ വീടുകളിൽ ഒരു ഷുഗർ പേഷ്യൻസെങ്കിലും ഇല്ലാതിരിക്കില്ല. അപ്പോൾ മധുരം നമുക്ക് പോസിബിൾ ആവില്ല. അങ്ങനെ ആവുമ്പോൾ നമുക്കിതുപോലെയൊക്കെ ചെയ്തെടുക്കാം, കറിയുടെ കൂടെ കഴിക്കാം. ഇനിയിപ്പോൾ ഷുഗറുള്ള പേഷ്യൻസും ഇല്ല, മധുരത്തിന് കുഴപ്പമില്ലാത്ത ആൾക്കാർക്ക് ആവശ്യത്തിനുള്ള മധുരം ചേർത്തിട്ടും ഈ ഒരു പലഹാരം റെഡിയാക്കാം. നമ്മൾ പച്ചരി മുഴുവനായിട്ട് മിക്സിൻ്റെ ജാറിലോട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മളൊരു ഏകദേശം ഒരു അര കപ്പ് പച്ച വെള്ളമാണ് കേട്ടോ ഒഴിച്ച് കൊടുത്തത്. ഒത്തിരി വെള്ളം ഒഴിച്ചിട്ട് കൊളാക്കിയെടുക്കരുത്. അത്യാവശ്യം നല്ല ടൈറ്റായിട്ടുള്ള മാവ് തന്നെയാണ് നമുക്ക് വേണ്ടത്. ഞാനിതാ നന്നായിട്ട് അരച്ചിട്ടൊരു ബൗളിലോട്ടൊന്ന് മാറ്റി കൊടുക്കുകയാണ്. ഇനി നമുക്ക് ഈ ഒരു മിക്സിൻ്റെ ജാറിലോട്ട് ഒരു ഇച്ചിരി വെള്ളം ഒഴിച്ചിട്ട് അതുകൂടി ഒന്ന് ഷേക്ക് ചെയ്തിട്ട് അതൊഴിച്ച് കൊടുക്കാം. ഒരുപാട് വെള്ളമൊന്നും ചേർക്കരുത് കേട്ടോ. അങ്ങനെ ആകുമ്പോൾ ഒറ്റ ലൂസായി പോകും മാവ്. പിന്നെ നമ്മൾ ഉണ്ടാക്കുമ്പോൾ അതൊരു ഭംഗി കിട്ടൂല. ആ ഉപ്പൊക്കെ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കുക, ഉപ്പൊക്കെ കറക്റ്റ് ആണെന്ന് നോക്കാം. പലരും പറയും ഇപ്പോൾ മുട്ട ചേർത്തോണ്ട് മുട്ടൻ്റെ സ്മെല്ലോ ടേസ്റ്റോ അങ്ങനെയൊന്നുമില്ല കേട്ടോ, നല്ല രുചിയാണ്. നമ്മളിതിൽ മുട്ട ചേർത്തത് പോലും അറിയില്ല.
ദാ ഈ ഒരു രൂപത്തിലാണ് നമുക്ക് മാവ് കിട്ടേണ്ടത്. ആവശ്യത്തിനുള്ള ഉപ്പും കാര്യങ്ങളൊക്കെ ചേർത്ത് കൊടുക്കാം. ഇത് പുറമേ നല്ല ക്രിസ്പിയാണ്, ഉള്ളു നല്ല സോഫ്റ്റായിട്ടുള്ളൊരു പലഹാരമാണ് കേട്ടോ. നമ്മൾ മുട്ടയൊക്കെ ചേർത്തുകൊണ്ട് നല്ല സോഫ്റ്റായിട്ട് കിട്ടും. ഇനി നമ്മളിത് വേവിക്കാനായിട്ട് എടുക്കുന്നത് നമ്മളെയൊക്കെ വീടുകളിൽ ഉണ്ണിയപ്പ ചട്ടി, നമ്മുടെ മലപ്പുറം ഭാഷയിൽ പറയുകയാണെങ്കിൽ കുജപ്പത്തിൻ്റെ ചട്ടി, അതെടുക്കുക കേട്ടോ. അപ്പോൾ നമ്മൾ ഇരുമ്പിൻ്റെ പാൻ ചട്ടിയൊക്കെ ഉണ്ടെങ്കിൽ അതന്നെ എടുക്കുക. പിന്നെ ഇത് നോൺ സ്റ്റിക്കിൻ്റെ ചട്ടിയുണ്ട്, പക്ഷേ ഈ ഒരു ചട്ടിയിലുണ്ടാക്കുന്ന ടേസ്റ്റ് അത് നോൺ സ്റ്റിക്കിൻ്റെ പാനിൽ കിട്ടൂല കേട്ടോ. അപ്പോൾ ഇതാ അത്യാവശ്യം സൺഫ്ലവർ ഓയിലാണ് ഞാൻ ഒഴിച്ച് കൊടുക്കുന്നത്. വെളിച്ചെണ്ണയിലും ചുട്ടെടുക്കാം. ഇനിയിപ്പോൾ ഓയിൽ വെച്ച് ചെയ്യുന്നവർക്ക് അങ്ങനെയും ചെയ്യാം കേട്ടോ. ഇനി നമുക്കൊരു നന്നായിട്ട് ഇളക്കിയിട്ട് ഒരു തവി മാവെടുത്തിട്ട് കുറേശ്ശെ കുറേശ്ശെ എല്ലാ ഒരു ഇതുപോലെ ഒഴിച്ചു കൊടുക്കാം. ഒരുപാടങ്ങ് നിറച്ച് ഒഴിക്കണ്ട കേട്ടോ, കുറേശ്ശെ കുറേശ്ശെ ഒഴിച്ചു കൊടുത്താൽ മതി. അപ്പോൾ നമ്മുടെ വീഡിയോ നിങ്ങൾക്ക് കാണുമ്പോഴേ ഇഷ്ടമാവുക എന്നുണ്ടെങ്കിൽ എല്ലാവരും നമ്മുടെ വീഡിയോക്ക് ഒരു ലൈക്കൊക്കെ ഒന്ന് തരും കേട്ടോ. അപ്പോൾ അതാ കുറേശ്ശെയൊക്കെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. പെട്ടെന്ന് പെട്ടെന്ന് തന്നെ അതായി കിട്ടും, അടച്ചു വെക്കേണ്ട ഒരു ആവശ്യമൊന്നുമില്ല കേട്ടോ. നന്നായിട്ടൊന്ന് ചെറിയ രീതിയിൽ ഇങ്ങ് പൊങ്ങി വരുമ്പോൾ ഒന്ന് മറിച്ചിട്ട് കൊടുക്കാം. അപ്പോൾ എൻ്റെ അടുത്ത് ക്യാമറ കട്ടായി പോയതാണ് കേട്ടോ. അപ്പോൾ രണ്ടാമത്തെ മുതൽ ഞാൻ ചെയ്തുതരാം. ക്യാമറ കട്ടായി പോവില്ല, ഞാനത് ഓണാക്കാൻ മറന്നുപോയി. പിന്നെ കോരിയതിന് ശേഷമാണ് നോക്കണത്. അപ്പോൾ ഏതായാലും ഇതാ നമ്മൾ രണ്ടാമത്തെ ട്രിപ്പും ഇതുപോലെ ഒന്ന് ഒഴിച്ചു കൊടുക്കുകയാണ്. പിന്നെ ഒരുപാട് പേരുണ്ടാവും രാവിലെ ആകുമ്പോൾ എണ്ണയിലൊക്കെ ചെയ്യുമ്പോൾ ഹെൽത്തി അല്ല, കഴിക്കാൻ പറ്റൂല എന്ന് കേട്ടോ. നമുക്കെല്ലാവർക്കും അറിയാം പച്ചരി എന്ന് പറയുമ്പോൾ ഒരുപാട് എണ്ണ കുടിക്കുന്നൊരു സംഭവമല്ല. പച്ചരി നമ്മൾ എന്തുണ്ടാക്കിയാലും ഒന്ന് ഡ്രൈ ആയിട്ട് നിൽക്കൂലേ, അതുപോലെ തന്നെ ഇതും അതുപോലെ തന്നെ ഡ്രൈ ആണ്. നമുക്ക് ഈ ഞാനൊഴിച്ച ഈ ഒരു എണ്ണ തന്നെ മതി നമുക്ക് ഈ ഒരു കപ്പ് പച്ചരി കൊണ്ടുള്ള ഈ ഒരു പലഹാരം ഉണ്ടാക്കിയെടുക്കാനായിട്ട്. ഒത്തിരി എണ്ണയുടെ ഒന്നും ആവശ്യമില്ല കേട്ടോ. കണ്ടല്ലോ, നന്നായിട്ടൊന്ന് വീർത്തിങ്ങനെ ആ ഒരു സെൻറ്ററിലൊക്കെ ഉണ്ടല്ലോ, നന്നായിട്ടിങ്ങനെ പൊങ്ങി വരുന്ന ടൈമിൽ നമുക്ക് ഈ ഒരു സൈഡും കൂടി ഒന്ന് മറിച്ചിട്ട് കൊടുക്കാം. ഒരുപാട് കളറ് ചേഞ്ച് ആവണ പോലെ ഒന്ന് വെയിറ്റ് ചെയ്യണ്ട കേട്ടോ. ഇതന്നെയാണ് ഇതിൻ്റെ ഒരു കറക്റ്റ് കളറെന്ന് പറയുന്നത്. പിന്നെ നമ്മൾ ആ താഴെ സൈഡുണ്ടല്ലോ ഈ മറിച്ചിടുന്നത്, ആ ഭാഗമൊക്കെ നന്നായിട്ട് മുരിഞ്ഞിങ്ങനെ കിട്ടും. അതുകൊണ്ട് തന്നെ അത് കഴിക്കാനും നല്ല ടേസ്റ്റാണ്. അപ്പോൾ എല്ലാം ഞാനൊന്ന് മറിച്ചിട്ട് കൊടുക്കുന്നുണ്ട്. നമ്മൾ മാവ് ഒഴിക്കുന്ന സമയത്ത് വാലോ ഇതാ ഇതുപോലൊരു വാലൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ജസ്റ്റ് ഒന്ന് മാറ്റുക കേട്ടോ. വാലെന്ന് പറഞ്ഞാൽ അതിൽ നിന്ന് ഇങ്ങനെ സെപ്പറേറ്റ് ആയിട്ട് വരുന്ന മാവാണ് കേട്ടോ. ബാക്കി നമുക്കിതുപോലെ കോരിയെടുക്കാം, നന്നായിട്ടൊന്ന് മൊരിച്ചെടുക്കാം. കണ്ടോ, കാണാൻ നല്ല ഭംഗിയുണ്ടല്ലേ? അതുപോലെ തന്നെ അത് കഴിക്കാനും നല്ല ടേസ്റ്റാണ് കേട്ടോ. മുട്ടയുടെ സ്മെല്ലോ കാര്യങ്ങളോ ഒന്നുമില്ല. നമ്മൾ ഈ ഒരു മാവിലോട്ട് ചേർത്ത് തന്നെ ഒരു സോഫ്റ്റ്നെസ്സിന് വേണ്ടി മാത്രമാണ്. നമ്മൾ ബാക്കിയുള്ള ഒരു എണ്ണ ഇനി ഒരു ഇങ്ങനെ ഈ ഹോളിലൊന്നും എണ്ണ ഇല്ലാന്ന് കരുതിയിട്ട് എണ്ണ ഒഴിച്ചു കൊടുക്കണ്ട. ഇതുപോലെ നിറഞ്ഞു നിൽക്കുന്ന ഓരോന്നൊന്നും ഇതുപോലെ സ്പൂൺ വെച്ചിട്ടൊന്ന് കോരി ബാക്കിയുള്ളതൊക്കെ കൂടി ഒഴിച്ചു കൊടുത്താൽ മതി. ദാ ബാക്കിയുള്ളത് മാവും ഞാൻ ഇതുപോലെ ഒന്ന് ഒഴിച്ചെടുക്കുകയാണ്. ഓരോ കുഴിയിലോട്ട് ഇങ്ങനെ ഒഴിച്ചു കൊടുക്കാം കേട്ടോ.
പെട്ടെന്ന് പെട്ടെന്ന് പരിപാടി കഴിയും. വലിയൊരു പണിയൊന്നുമില്ല, സിമ്പിൾ റെസിപ്പിയാണ്. പലരും വേണമെങ്കിൽ ചെയ്ത് നോക്കിയിട്ടുണ്ടാവും, ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് ചെയ്ത് നോക്കുക. ഇതുപോലെ ഇതിൻ്റെ ഇടയിൽ ഞാൻ റെസിപ്പി ചെയ്തിരുന്നു. ഇങ്ങനെ നമ്മൾ കുയ്യപ്പച്ചട്ടിയിലല്ല കേട്ടോ ചെയ്തത്. അത് നമ്മൾ ചീനച്ചട്ടി ഉണ്ടല്ലോ, കൊണ്ടുള്ള ചീനച്ചട്ടിയിലോട്ട് ഓരോ തവി മാവ് ഒഴിച്ചിട്ട് നമ്മൾ നെയ്യപ്പമൊക്കെ ഉണ്ടാക്കുന്ന അതുപോലെയാണ് റെഡിയാക്കിയെടുത്തത്. അപ്പോൾ അങ്ങനെ ചെയ്യണവർക്ക് അങ്ങനെയും ചെയ്യാം, അതല്ലെങ്കിൽ ഇതുപോലെയും ചെയ്തെടുക്കാം. അതൊക്കെ നമ്മുടെ ഓരോരുത്തരുടെ ഇഷ്ടങ്ങളാണ് കേട്ടോ. ദാ ഒരു സൈഡാകുമ്പോൾ മറ്റേ സൈഡ് ഇതുപോലെ ഒന്ന് മറിച്ചിട്ട് കൊടുക്കുക. ഈ ഒരു വീഡിയോ നമ്മുടെ ഫാമിലിക്കും ഫ്രണ്ട്സിനും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാം കേട്ടോ. ഞാൻ പറഞ്ഞല്ലോ സിമ്പിളാണ്, എന്നാൽ കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. രാവിലെ നമ്മൾ എന്ത് ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കിയാലും കഴിക്കാൻ മടിയുള്ളവരാണ് നമ്മുടെ മക്കളല്ലേ. പൊതുവെ എല്ലാവരും അങ്ങനെ തന്നെയാണ്. രാവിലെയുള്ള എണീക്കലും കുളിക്കലും മാറ്റലൊക്കെ അതിന്. അപ്പം അതിൻ്റെയൊക്കെ ഇടയിൽ നമ്മൾ ഇതുപോലെയൊക്കെ ഒന്ന് റെഡിയാക്കി കൊടുക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും അവർ കഴിക്കും കേട്ടോ. ചെറു മധുരമുണ്ട്. ഇനി കുട്ടികൾക്ക് മധുരം ഇഷ്ടമുള്ള കുട്ടികളാണെങ്കിൽ അതിനനുസരിച്ച് മധുരം ചേർത്ത് കൊടുക്കാം. അതുപോലെ തന്നെ ചിക്കൻ കറിയൊക്കെ ഉണ്ടാകുന്ന സമയത്താണ് നിങ്ങൾ ഈ ഒരു ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കുന്നതെങ്കിൽ സൂപ്പറായിരിക്കും കേട്ടോ. എത്ര കഴിച്ചാലും നമുക്ക് മതി വരില്ല, അത്രയ്ക്ക് രുചി തന്നെയായിരിക്കും. ചിക്കൻ്റെയും ബീഫിൻ്റെയൊക്കെ കൂടെ സെർവ് ചെയ്യാൻ പറ്റും. ഇപ്പോൾ ഒരു ഗസ്റ്റൊക്കെ വരിക എന്ന് പറയുമ്പോൾ ഇച്ചിരി പച്ചരിയൊക്കെ കുതിർത്തിട്ട് ഇതുപോലെ ഒന്ന് ചെയ്ത് കൊടുക്കാം. കാണാനൊക്കെ സ്റ്റൈല് നമ്മളെ ഉണ്ണിയപ്പത്തിൻ്റെ സ്റ്റൈലാണെങ്കിലും കഴിക്കുമ്പോഴേ നമുക്കറിയാനായിട്ട് പറ്റുള്ളൂ. അതുപോലെ തന്നെ ഇത് വേവിച്ചെടുക്കുന്ന സമയത്ത് ഒരുപാട് നല്ല ഹൈ ഫ്ലെയിമിലായിട്ട് വെക്കരുത് കേട്ടോ. ഒരു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് വേണം ഇത് ചെയ്യാനായിട്ട്. എണ്ണ നന്നായിട്ട് ചൂടായതിന് ശേഷം മാവ് നമുക്ക് ഒഴിച്ചു കൊടുക്കാം. പെട്ടെന്ന് പെട്ടെന്ന് തന്നെ റെഡിയായിട്ട് കിട്ടും ചെയ്യും. അപ്പോൾ ബാക്കിയുള്ളതും കൂടി ഞാൻ എന്താ ഇതുപോലെ ഒന്ന് ചുട്ടെടുക്കുകയാണ്. ഇപ്പോൾ തീ ഒരുപാട് കൂടി വരികയാണ്, ഇതുപോലെ സെൻറ്ററിൽ ഇങ്ങനെ ജസ്റ്റ് ഇങ്ങനെ മാവ് പുറത്തേക്ക് വന്നിട്ട് നിൽക്കും കേട്ടോ. അതിനൊന്നും ആരും ടെൻഷൻ ആവണ്ട. അതൊക്കെ നമ്മൾ വെന്ത് വരുന്ന ആ ടൈമിൽ നമുക്കൊന്ന് പുറത്തേക്കെടുത്ത് ജസ്റ്റ് ഒന്ന് മുറിച്ചിട്ട് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ കണ്ടല്ലോ ഇതിൻ്റെ ഒരു സോഫ്റ്റ്നെസ്, നല്ല ചൂടുണ്ട്, പുറമേ നല്ല ക്രിസ്പിയാണ്, ഉൾഭാഗം കണ്ടല്ലോ നല്ല സോഫ്റ്റ് സ്പോഞ്ചി ആയിട്ടുള്ളൊരു പലഹാരം തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ കൂടെ ഒന്ന് ഞാൻ ചിക്കൻ കറിയൊന്നുമില്ല, ചിക്കനില്ല, അപ്പോൾ ബീഫും ഇല്ല, പിന്നെ നമ്മളെ സ്പെഷ്യൽ ചട്നിയാണ് കേട്ടോ ചെയ്യാനായിട്ട് പോണത്. ചട്നി ആകുമ്പോൾ പൊതുവെ എല്ലാവർക്കും ഉണ്ടാക്കാനും വാങ്ങാനൊക്കെ പറ്റും. അപ്പം അതിലോട്ട് ഞാനൊരു കുറച്ച് ഒരു കാൽ കപ്പ് തേങ്ങയിലോട്ട് ഒരു പിടി മല്ലിയിലയും ഒരു രണ്ട് ചെറിയുള്ളി ചേർത്ത് കൊടുക്കുക. ആവശ്യത്തിനുള്ള ഉപ്പും ഒരു കാൽ കപ്പ് കുറച്ച് വെള്ളം കൂടി ഒഴിച്ച് കൊടുത്തിട്ട് നല്ല ഫൈനായിട്ടൊന്ന് അടി അടിച്ച് കൊണ്ടുവരാം കേട്ടോ. അപ്പോൾ അത് നല്ലൊരു ഗ്രീൻ കളർ ചട്നിയാണ് നമുക്ക് കിട്ടുക. നല്ല ടേസ്റ്റാണ് കേട്ടോ ഈ ഒരു മല്ലിച്ചപ്പ് വെച്ചിട്ടുള്ള ഈ ഒരു ചട്നി. ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് ചെയ്ത് നോക്കണേ. ഇനി നമുക്കിതൊന്ന് വറവിട്ട് കൊടുക്കാം. ചിലർ ഇതൊന്നും തിളപ്പിക്കാറില്ല. അപ്പോൾ നമ്മൾ ഈ ഭാഗത്തൊക്കെ ചട്നി ചെറുതായിട്ടൊന്ന് ചൂടാക്കി തിളപ്പിച്ചെടുക്കും കേട്ടോ. മറ്റത് പെട്ടെന്ന് ചീത്തയായി പോകാനൊക്കെ ചാൻസ് ഉണ്ട്. വെളിച്ചെണ്ണ ചൂടായി വരുമ്പോൾ അതിലോട്ട് കടുക്, കുറച്ച് ഉഴുന്ന്, വറ്റൽമുളക്, കറിവേപ്പിൻ്റെ ഇല ഇവ നാലും നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കുക. നന്നായിട്ട് മൂത്ത് ആ ഒരു കളറൊക്കെ ഒന്ന് ചേഞ്ചായി വരുമ്പോൾ ഇതിലോട്ട് നമ്മൾ അരച്ച് വെച്ചിട്ടുള്ള ഈ ഒരു ചട്നിയുടെ കൂട്ട് ഇതാ ഇതൊഴിച്ച് കൊടുക്കുകയാണ്.
ഇനി ചെറുതായിട്ടൊന്ന് ഇച്ചിരി വെള്ളം കൂടി മിക്സീൻ്റെ ജാറിൽ ഒഴിച്ചിട്ടൊന്ന് ഷേക്ക് ചെയ്ത് ഒഴിച്ച് കൊടുത്തിട്ട് ഇതാ ഇതുപോലെ ഇളക്കി കൊടുക്കാം. ജസ്റ്റ് ഒന്ന് തിളച്ച് വരട്ടെ കേട്ടോ. അതിനുശേഷം നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്യാം. ചെറിയൊരു മധുരവും ഒപ്പം തന്നെ നല്ലൊരു ചെറിയ എരിവുള്ള ഈ ഒരു ചട്നിയും കൂടിയും കൂടുമ്പോൾ സൂപ്പർ ടേസ്റ്റാണ് ഈ ഒരു പലഹാരം. തീർച്ചയായിട്ടും നിങ്ങൾ ചെയ്ത് നോക്കണം. ഒപ്പം നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ചാനലൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് ഓൾ എന്നുള്ളൊരു ഓപ്ഷനും കൂടി ഒന്ന് നെക്കി കൊടുക്കാനും ആരും മറക്കല്ലേ. ഇതാ നന്നായിട്ടൊന്ന് തിളച്ചിട്ടുണ്ട് കേട്ടോ. ഈ ഒരു സമയത്ത് നമുക്ക് ഗ്യാസ് ഓഫാക്കിയിട്ട് വേറൊരു ബൗളിലോട്ട് ഇതൊന്ന് മാറ്റി കൊടുക്കാം. ഞാൻ പറഞ്ഞല്ലോ ചട്നി ഇനിയിപ്പോൾ നമുക്ക് ചിക്കനും ഒന്നുമില്ലെങ്കിൽ മാത്രം ചട്നി റെഡിയാക്കിയാൽ മതി. ചിക്കൻ കറിയൊക്കെ ഉണ്ടാക്കുന്ന സമയത്താണ് ഈ ഒരു പലഹാരം ഉണ്ടാക്കുന്നതെങ്കിൽ ചിക്കൻ കറി എടുക്കുമ്പോൾ അടിപൊളി കോംബോ ആണ് കേട്ടോ. അപ്പം ഞാനാദ്യം ചിക്കൻ കറി ഉണ്ടാക്കാനായിരുന്നു കേട്ടോ കരുതിയിട്ടുണ്ട്. ഇന്ന് സമയമില്ലാത്തതിൻ്റെ പേരിലാണ് ചട്നി വെച്ച് ചെയ്തത്. അപ്പോൾ ചിക്കൻ കറി ആണെങ്കിൽ ഒന്നുകൂടി ഉഷാറായിട്ട് കിട്ടും. അപ്പോൾ അതാണ് നമ്മൾ അടിപൊളി പലഹാരം, സൂപ്പർ ടേസ്റ്റാണ്. ഉൾഭാഗമൊക്കെ നമ്മൾ കട്ട് ചെയ്ത് കാണിച്ചു തരാം. കണ്ടല്ലോ, നന്നായിട്ട് ആരെടുത്ത് നല്ല സ്പോഞ്ചി ആയിട്ടാട്ടോ ഈ ഒരു പലഹാരം നമുക്ക് കിട്ടുക. കണ്ടോ, നല്ല അടിപൊളി സെറ്റായിട്ടുണ്ട്. ഉൾഭാഗം കാണുമ്പോൾ തന്നെ അറിയാം നല്ല സോഫ്റ്റാണ്, എന്നാൽ പുറമേ നല്ല ക്രിസ്പി ആയിട്ടാണ്. പച്ചരി വെച്ച് ചെയ്തുകൊണ്ട് തന്നെ ഒരുപാട് എണ്ണയൊന്നും കുടിക്കൂല. അപ്പോൾ രാവിലെയൊക്കെ ബ്രേക്ക്ഫാസ്റ്റായിട്ട് നമുക്ക് ഉണ്ടാക്കാം. ഈവനിങ്ങിൽ മക്കൾ സ്കൂളിൽ വരുന്ന സമയത്തും നമുക്കിത് സേവ് ചെയ്യാം കേട്ടോ. അത് ചട്നിയായാലും പലഹാരമായാലും രണ്ടും സൂപ്പർ ടേസ്റ്റായിരുന്നു. തീർച്ചയായിട്ടും നിങ്ങളൊന്ന് ചെയ്ത് നോക്കുക. ചെയ്ത് നോക്കിയിട്ടൊന്ന് ഫീഡ്ബാക്ക് അറിയിക്കുക. ഒപ്പം തന്നെ നമ്മുടെ ഈ ഒരു വീഡിയോ നമ്മുടെ ഫാമിലിക്ക്, നമ്മുടെ ഫോണെടുത്ത് നോക്കുമ്പോൾ ഒത്തിരി ഗ്രൂപ്പുകളില്ലേ വാട്സപ്പിൽ, എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. എല്ലാവരും കാണുകയും ചെയ്യട്ടെ. ഇതുപോലെ സിമ്പിളായിട്ടുള്ളൊരു പലഹാരം റെഡിയാക്കുകയും ചെയ്യട്ടെ. ഉണ്ടല്ലോ, നല്ല സ്പോഞ്ചിയാണ് കേട്ടോ ഉൾഭാഗം, പുറമേ നല്ല ക്രിസ്പിയും. അപ്പം ഇൻഷാ അല്ലാ ഇന്നത്തെ നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നാളെ ഞാൻ നല്ലൊരു വീഡിയോ ആയിട്ട് വരണ്ട് കേട്ടോ. എല്ലാവരോടും അസ്സലാമു അലൈക്കും.